നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സുരവിടവിതടെ സ്ഫടികേ മണ്ഡപേ സൻ മാതങ്കാരാദി പീഠോപരിലസിതം സേവ്യമാനാം സുരൈഖ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. Gods Own TV യുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 August മാസം 17 മുതൽ, അതായത് ചിങ്ങമാസം 1-ാം തീയതി മുതൽ ഉള്ള 5 രാശിക്കാരുടെ ഒരു വർഷത്തെ ഫലമാണ് നമ്മളിന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. ചിങ്ങക്കൂറുകാരാണ്. മകത്തിൻ്റെ 1, 2, 3, 4 പാദങ്ങളും പൂരത്തിൻ്റെ 1, 2, 3, 4 പാദങ്ങളും ഉത്തരത്തിൻ്റെ ഒന്നാമത്തെ പാദവും ചേരുന്ന ചിങ്ങക്കൂറുകാർക്ക് സുവർണ കാലഘട്ടമാണ് ഈ വർഷം. ഈശ്വരാനുഗ്രഹം പൂർണ്ണമായിട്ടുണ്ട്. ആഗ്രഹങ്ങൾ പൂർത്തിയാകും. പാഴ്ചെലവുകളും വിട്ടുവീഴ്ചകളും മാർക്കിട്ടും. സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് വിജയിക്കും. അപ്രതീക്ഷിതമായ ധനം ഉണ്ടാകും. പൂർവ്വസ്വത്ത് സ്വന്തമായി ലഭിക്കും. അവിടെ വീട് പണി പൂർത്തീകരിക്കാൻ ശ്രമിക്കും. പ്രണയിക്കുന്നവരുടെ നല്ല സമയമാണ്. അവർക്ക് ദാമ്പത്യത്തിലേക്ക് പോകാൻ സാധിക്കും. സന്താന ഭാഗ്യമില്ലാത്തവർക്ക് സന്താന ലബ്ധി ഉണ്ടാകും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും. സന്താനങ്ങളെ കൊണ്ട് മനസ്സമാധാനം ഉണ്ടാകും. പുണ്യസ്ഥലങ്ങൾ സഞ്ചരിക്കും. അവിടെയെല്ലാം ദാനധർമാദികൾ നടത്തും.
ഈ പുതിയ ജോലി ലഭിക്കും. ജോലിയിൽ പ്രമോഷൻ ഉണ്ടാവും. എടുത്തുചാട്ടം പുറകോട്ട് മാറ്റണം. വായിൽ നിന്ന് വരുന്ന സംസാരങ്ങൾ സൂക്ഷിക്കണം. മറ്റുള്ളവരുടെ ഏഷണി കേൾക്കാതെ മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോലിയിൽ പ്രൊമോഷൻ ഉണ്ടാകും. എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. എന്റെ ജ്യോതിഷാലയത്തിന്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും മുഹൂർത്താദി വിഷയങ്ങളോ ജാതക വിഷയങ്ങളോ അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ ഉപകാരങ്ങൾ, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. എന്റെ ഫോൺ നമ്പർ 99 47 54 21 79.